കർത്താവിന് സ്തോത്രം പറയും, ഹല്ലേലൂയ. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചില വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും കരസ്ഥമാക്കണം. പരിശുദ്ധാത്മാവിനോട് നമ്മളെപ്പോഴും അതൊരു ശീലമാക്കി എടുക്കണം. അത് ചെറിയ കാര്യമല്ല. ജോലിക്ക് പോയാലും കർത്താവെ, ഞാനിന്ന് ജോലിക്ക് പോകുന്നു, നിന്റെ ഇഷ്ടമെങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം. വെറുതെ അങ്ങ് പറയാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ഒന്ന് സുഖിപ്പിക്കണം. ഹല്ലേലൂയ. വ്യാജമായിരിക്കരുത്. ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവിന് എല്ലാ ഓണറും ഓണർഷിപ്പും കൊടുക്കണം.
Hallelujah.
അങ്ങനെ കഴിഞ്ഞാൽ വെള്ളിയാഭരണം പൊന്നാഭരണം തേടി ഒരിടത്തും പോകണ്ട. സ്തോത്രം. ഒരിടത്തും പോകണ്ട. കാൽക്കൽ വരും, കാൽക്കൽ വരും, കാൽക്കൽ വരും.
Amen. Amen. സ്തോത്രം. Amen.
Praise the Lord.
Hallelujah.
അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചപ്പോൾ, ആമേൻ, ജാതികളുടെ സമ്പത്ത് പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ എത്തിച്ചു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കാൻ പോവാ. അതുകൊണ്ടാ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വെയിറ്റ് ചെയ്യുക. കർത്താവ് നിർത്തിയിരിക്കണ നിർത്താൻ വലിയ കാര്യം കർത്താവ് ചെയ്യാൻ പോവാ.
Hallelujah.
52 ദിവസത്തിനകം ഇതുപോലെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ പോവാ.
Amen. സ്തോത്രം.
Praise the Lord.
Hallelujah.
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 അപ്പോൾ ഈ വെള്ളി ആഭരണങ്ങളോ പൊന്നാഭരണങ്ങളോ, യോസഫിന്റെ കഴുത്തിൽ സ്വർണ്ണ സരപ്പളി, ഇതുപോലെ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ ഒരുക്കി വെച്ചിരിക്കുകയാണ്.
സരപ്പളി. Hallelujah. Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord. Hallelujah.